തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നവജാത ശിശു മരിച്ചു. മട്ടന്നൂർ പെരിഞ്ചേരി കുന്നോത്ത് വളപ്പിൽ ശരത്ത് അനീഷ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഏഴരയോടെയാണ് പ്രസവവേദനയെ തുടർന്ന് അനീഷയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുറച്ചു സമയത്തിന് ശേഷം അനീഷ പ്രസവിച്ചു. സുഖപ്രസവമാണെന്നാണ് ആശുപത്രി അധികൃതർ ആദ്യം പറഞ്ഞതെന്നും എന്നാൽ പുലർച്ചെ രണ്ടരയോടെ അമ്മയുടെയും കുഞ്ഞിന്റെയും സ്ഥിതി മോശമാണെന്ന് അറിയിക്കുകയും ചെയ്തതായി അനീഷയുടെ ബന്ധുക്കൾ പറഞ്ഞു.
പിന്നെ ഇവിടെ വന്നേരം മുതൽ വേറെ പ്രശ്നമൊന്നുമില്ല, നോർമൽ ഡെലിവറി ആണെന്നെല്ലാം പറഞ്ഞിട്ട് ഇഞ്ചക്ഷനെല്ലാം വെച്ചു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തു. പിന്നെ ഒന്നും പ്രശ്നമൊന്നുമില്ല, നമ്മൾ കേട്ട് കണ്ടു. അന്നേരം ഈ വെള്ളം പോക്ക് നിന്നിട്ടില്ലായിരുന്നു, ഇങ്ങനെ വരുമ്പേ വെള്ളം പോകുന്നുണ്ടായിരുന്നു യൂറിൻ്റെ കൂടെ. അങ്ങനെ പിന്നെ ഒരു ഒരു രണ്ടര മണിയായിട്ടില്ല അവിടെ എത്ര ഒരു രണ്ടര മണിക്കാണ് പെട്ടെന്ന് അവരൊന്നും പ്രശ്നമൊന്നുമില്ല, ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞിട്ട് ഒരു ഒപ്പിട്ടായിരുന്നു പറഞ്ഞിട്ട് നേഴ്സ് വരുന്നത്. നമ്മളെന്നെ പേടിച്ചു പോയി. ആ സമയത്തായി ഒപ്പിട്ട് കൊടുത്തു. ഒരു അരമണിക്കൂർ കൊണ്ടാണ് പറയുന്നത് കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. ആ ഈ ഒരു സമയം വരെ ഒരു നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന പ്രീത ഡോക്ടർ പ്രീജ ഡോക്ടർ പ്രീജ ഡോക്ടറെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ഒരു പൂർണിമ ഡോക്ടറായിരുന്നു എന്നേരം നോക്കിക്കൊണ്ടിരുന്നത് ഇന്നലെ രാത്രി ഡ്യൂട്ടി ഡോക്ടർ. പിന്നെ ആ ഡോ കുറച്ച് കഴിഞ്ഞാലാണ് പിന്നെ പ്രീജ ഡോക്ടർ വന്നത് തന്നെ ഈ ക്രിട്ടിക്കലായ സമയത്ത്. ആ സമയം വരെ പ്രീജ ഡോക്ടർ ഇവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് പറഞ്ഞ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, പിന്നെ ഗർഭപാത്രം പൊട്ടി പോയിട്ടുണ്ട് കുട്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, അങ്ങനെ ഈ രീതിയിലാണ് പറഞ്ഞത്. ആ ഈ സമയം വരെ ഇവർ നോക്കിയിട്ടില്ല. അത്ര നമ്മൾ വന്നിട്ടൊരു ആറേഴ് മണിക്കൂറോളം ഇവിടെ വെറുതെ നിൽക്കുമായിരുന്നു. ആ സമയം വരെ ഇവർക്ക് കുട്ടീനെ സേഫാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. ഈ പ്രീജ ഡോക്ടർ ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ രണ്ടാമത്തെ കേസാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കുട്ടി ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് ഈ കേസിൽ. പിന്നെ ഇതെന്തോ ഇഷ്യൂവിൻ്റെ പേരിൽ വയനാടൊക്കെ സ്ഥലം മാറ്റിയാണ് പ്രീജ ഡോക്ടർ. ഇത് തിരിച്ച് വീണ്ടും ഇവിടെ തന്നെ വന്നിട്ടുമുണ്ട്. അപ്പോൾ അനാസ്ഥ തന്നെയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ ഒന്ന് നമ്മളിവിടെ ഫാമിലി മാത്രം ഇവിടെ നിന്ന സമയത്ത് കുറേ പോലീസുകാരാണ് ഇവിടെ വന്നത്. ഒരു കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മളിവിടുന്ന് വഴക്കുണ്ടാക്കുന്നത്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ പോലീസുകാർ വന്നിട്ട് നമ്മളെ ഇതാക്കുക. നമ്മൾ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നതാണ് പറഞ്ഞത്.
ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് കുഞ്ഞു മരിക്കാൻ കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
ഇനി നമുക്ക് KANNUR പോലീസ് മൈതാനിയിൽ അടിച്ചു പൊളിക്കാം. അപ്പൊ മറക്കണ്ട, ഏപ്രിൽ അഞ്ചാം തീയതി വൈകിട്ട് ആറു മണിക്ക്.